Konni town. നേരെ പോയ റാന്നി, ഇടത്തോട്ട് പോയ അടൂര്, വലത്തോട്ട് പോയ മെഡിക്കൽ കോളേജ്. പൂമാലകൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഫുട്പാത്തൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ഇവിടെ എല്ലാം തട്ടുവേ, ഉടക്കോടുടക്കാം. കോന്നിയിലാണ് ആനക്കൂടൊക്കെ ഉള്ളത് കേട്ടോ. ഇന്ന് ആനക്കൂടൊക്കെ ഓപ്പൺ ആണോ എന്നറിയില്ല, നോക്കാം. കോന്നി സെൻട്രലായി കേട്ടോ. നമുക്ക് നേരെ പോയാൽ റാന്നി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പുറകോട്ട് പോയാൽ പുനലൂര്. കോന്നി ജംഗ്ഷൻ. ഇതിലേ കുറച്ച് മുന്നോട്ട് പോയാൽ ആനക്കൂടിയല്ലേ കേട്ടോ. എത്ര ദൂരമാണെന്ന് അറിയത്തില്ല, കുറച്ചങ്ങ് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. എന്നാൽ നമുക്ക് ആനക്കൂട് വരെ പോയിട്ട് വരാം അല്ലേ. ഇന്ന് തുറന്നിട്ടുണ്ടോന്നൊന്നും അറിയത്തില്ല, നോക്കാം. തുറന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ആനകളെയൊക്കെ കാണാം. ഇത്ര നേരമായിട്ട് നമ്മൾ ഇൻട്രോ പറഞ്ഞില്ല, വീഡിയോ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. മഴയാണ് ഇവിടെ എല്ലാം വന്നു കഴിയുമ്പോഴത്തേക്കും. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, Vino Idukki Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോന്നി തന്നെയാണേ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകുന്ന ഇപ്പം ആനക്കൂട് കാണാൻ വേണ്ടി പോവാളേ. പക്ഷേ അത് ഓപ്പണിംഗ് ആണോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. ഏതായാലും അവിടെ വരെ പോയി നോക്കാം. കുറച്ച് മുന്നോട്ട് നടക്കാറുണ്ടെന്നാണ് പറഞ്ഞേ. നടക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ നമുക്ക് കോന്നി കാഴ്ചകൾ കാണാം. പ്രകാശമൊക്കെ കുറഞ്ഞു കേട്ടോ, അത്രയ്ക്കുള്ള ക്ലാരിറ്റിയൊക്കെ കിട്ടുള്ളൂ ഇപ്പോൾ. പണ്ടൊക്കെ നമ്മൾ ഈ ഒരു വഴിക്ക് വന്നിട്ടുള്ളതായിരുന്നേ. പക്ഷേ അന്ന് വന്നപ്പോൾ ഞാൻ സ്കൂട്ടറും കൊണ്ടാണ് വന്നേ. അത് കാരണം ടൗണിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് എത്തിയേ. ഇപ്പം ഈ മഴ കാരണം സ്കൂട്ടർ എടുത്ത് വരത്തില്ലെന്ന്, ഭയങ്കരമായ മഴ. ഇവിടെ പ്രശ്നമല്ല, നമ്മുടെ ഹൈ റേഞ്ചിൽ അങ്ങോട്ട് കയറ്റമൊക്കെ കയറുമ്പോഴേ ഭയങ്കര പാടാവേ. അതുകൊണ്ടാണ് ഞാൻ സ്കൂട്ടർ എടുക്കാതെ വന്നത്. മഴയില്ലാത്തപ്പോൾ ഈ pathanamthitta ജില്ലയിലൊക്കെ കുറേ കാഴ്ചകളുണ്ട് ഇനിയും പല സ്ഥലത്തായിട്ട്. ഗുഡ്സ് മേഖലയൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ഗ്രാമക്കാഴ്ചകളൊക്കെ പോയി എടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. അവിടെ ഒരു പള്ളിയുണ്ട്, പള്ളിയുടെ ഒരു ഗോപുരമൊക്കെ കണ്ടോ. ആ പള്ളി ഏതാണെന്ന് നോക്കണം. എന്തായാലും ആ പള്ളി കാണാൻ ഒത്തിരി ഭംഗിയില്ലേ. ഈ പള്ളിയിലെ ഇടവക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റൊക്കെ ചെയ്തേക്കാട്ടോ. പള്ളിയുടെ ഫ്രണ്ടിൽ പള്ളിയുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. മഹാ ഇടവക, സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് മഹാ ഇടവകയാണ് കേട്ടോ. സെൻറ്റ് ജോർജ് പള്ളിയാണ് കോന്നിയിലെ.
പള്ളിയുടെ കുരിശിന്റെയൊക്കെ ഇതാണേ. വണ്ടിക്കാർ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അലമ്പാട്ടോ. ചുമ്മാ പുറകെ വന്ന് നിന്ന് ഓണടിയോടോണടി. ഇത്രയും വീതിയുള്ള റോഡെ അവർക്കങ്ങ് പോയിക്കൂടെ? വെറുതെ പുറകെ വന്ന് ഓണടിച്ച് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? അവിടെ ആ വനം പോലെയൊക്കെ കാണുന്നുണ്ടോ? അതാണ് കേട്ടോ ആനക്കൂട്. അത് ഇതിലേ അല്ല എൻട്രൻസ്, അപ്പുറത്തോടെ ചെന്നിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതോ ഇവിടെ വഴിയുടെ പണിയൊക്കെ മാറ്റി ഇവർ അല്ല, ഇത് ഇവിടെ മുകളിൽ നിന്ന് വേറൊരു കെട്ടിടം പണിയുന്നുണ്ടല്ലോ, അങ്ങോട്ടുള്ള വഴിയാണ്. വലിയ പിടിപാടില്ല, നോക്കാം. കോന്നി മെഡിക്കൽ കോളേജിനൊക്കെ പോകുന്ന വണ്ടിയാണ് കേട്ടോ. കോന്നിയിലെ താലൂക്ക് ആശുപത്രി അങ്ങോട്ട് കയറുന്ന വഴിയാണ് ഇത്. ആ ആനക്കൂടിലേക്ക് അപ്പുറത്താട്ടോ. ഇവിടെ ഒരു ചേട്ടൻ എന്തൊക്കെയോ ഫ്രൂട്ട്സുകൾ വിൽക്കുന്നുണ്ട്. പേരക്ക പേരക്ക ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉണ്ട് അല്ലേ? ആ ഇരിക്കട്ടെ. നല്ല മഴ ഒരെണ്ണം കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഭയങ്കര മഴ, എല്ലായിടത്തും ഇതേ രീതിയിലുള്ള മഴയാണ്. ഇവിടെ പിന്നെ തണുപ്പധികം വരുന്നില്ലെന്നേ ഉള്ളൂ. ഈ ആശുപത്രിയുടെ തൊട്ടപ്പുറത്താണ് ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിപാടികളൊക്കെ. ഇവിടുത്തെ വീടുകളുണ്ട്, എന്ത് ഭംഗിയുള്ള വീടുകളല്ലേ. Kerala forest department office of the forest range office Konni. ഇതിൻ്റെ ഉള്ളിലാണ് ആനക്കൂടിൻ്റെ പരിപാടികളൊക്കെ ഉള്ളത്. പക്ഷേങ്കിൽ എനിക്കിപ്പോഴും സംശയം ബാക്കി കിടക്കുക, ഓപ്പണാണോ ഇല്ലയോ എന്നുള്ളത്. അതിനകത്തവിടെ വെട്ടവും വെളിച്ചമൊക്കെ കാണുന്നുണ്ട് കേട്ടോ, പക്ഷെ ആൾക്കാരുള്ളതായിട്ട് ഒന്നും കാണുന്നില്ല. ആ അവിടെ ആളൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലോ, ക്ലോസ്ഡാണെന്ന് തോന്നുന്നല്ലോ. ആ ഗേറ്റിങ് വരെ പോയിട്ട് വരാം അല്ലേ. ഓ, ഇവിടം വരെയുള്ള നടപ്പെന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. കോന്നി ഇക്കോ ടൂറിസം. ആ അവിടുത്തെ ജോലിക്കാരൊക്കെ എല്ലാം നടക്കുന്നുണ്ടേ. അപ്പോഴത്തേക്കാ മഴ കൂടി, നല്ല കിടുക്കാച്ചി മഴ. ഇതാണ് നമ്മൾ അങ്ങോട്ട് കയറുന്ന ഗേറ്റൊക്കെ. ഓ ഭയങ്കര മഴ. ഞാനിതാണ്ട് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കുള്ളൂ ഇതുകൊണ്ട് ഇവിടെ മുഴുവൻ വെള്ളം കെട്ടിയിട്ടൊരു രക്ഷയില്ല കേട്ടോ. ഒറ്റ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഗേറ്റിനകത്തോട്ട് കയറി പോകണം. ടിക്കറ്റൊക്കെ എടുത്ത് പോയി കണ്ടിട്ട് വരാം കാഴ്ചകളൊക്കെ. എന്നാലും ഇവിടെയൊക്കെ ഒന്ന് ഇച്ചിരി വൃത്തിയാക്കി ശരിയാക്കി ഇടുവായിരുന്നേ നല്ലതായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി ഇവിടെ ആൾക്കാരൊക്കെ നിൽക്കും, അതിനകത്തോട്ട് വണ്ടി പോകുമ്പോൾ ചെളി തെറിക്കുകയും കുറേ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് മെല്ലെ അങ്ങോട്ട് കയറണം. പക്ഷേ എന്നാന്നറിയോ, ഈ വണ്ടി വരുന്ന വരവ് കേട്ടോ, ഇവിടെ മുഴുവൻ വെള്ളമാണ്. നോക്കി നിന്നതിലൊക്കെ മോന്തയ്ക്ക് കിട്ടും. ഈ റോഡ് ഇവിടെ ഇച്ചിരി ലെവലാക്കുവാനും നല്ലതായിരുന്നു. ഒറ്റ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും വെള്ളമെല്ലാം കൂടെ കയറുന്നത് കേട്ടോ. കോന്നി എക്കോ ടൂറിസം ആനക്കൂട്ടിലേക്ക് നമുക്ക് പോയിട്ട് വരാം. ഇവിടെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നു അവധിയൊക്കെ ഉള്ള സമയത്ത്. ഇപ്പോഴും ഉണ്ട് ഒരു എട്ട് പത്ത് വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് ടിക്കറ്റ് എടുത്ത് വേണം കയറി പോകാനായിട്ട്. അവിടെയാണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടർ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും നമുക്ക് പോയിട്ട് വരാം. എൺപത് രൂപ ടിക്കറ്റാണേ. വനശ്രീയുടെ ഒരു ഷോപ്പൊക്കെ ഉണ്ട് ഇവിടെ. ടിക്കറ്റ് നോക്കാൻ ആളുണ്ടോ? ഓ, ഇതിലേ വേണം കയറി പോകാൻ. മഴയത്ത് അങ്ങോട്ട് എങ്ങനെ പോവും? ആനക്കൂടൊക്കെ കണ്ട, എവിടുന്ന് ആനയെ പിടിച്ചാലും ഇവിടെ കൊണ്ടുവന്നാണ് മെരുക്കുന്നത്. അതിൻ്റെ ഒരു ആനക്കൂടാണിത് കേട്ടോ. അതിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്, കോന്നി ആനക്കൂട്. ഇവിടെ കുറേ ലെറ്ററുകളൊക്കെ ഉണ്ടെന്ന് വായിച്ചു നോക്കൂ. അതുപോലെ ഇവിടെ ഇതാ രണ്ട് ശില്പങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. കോന്നിയിലെ ആനക്കൂട്. പണ്ട് കാലത്ത് കോന്നിക്ക് പുറമേ സമീപ പ്രദേശങ്ങളായ പെരുന്നാട്ടിലും മങ്ങ മഞ്ഞക്കടമ്പിലും പെരുന്തേനരുവിലും ഒക്കെ ആനക്കൂടുകളുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വരെ ദരിദ്ര സമ്പ്രദായത്തിലൂടെ ആനകളെ പിടികൂടിയിരുന്നതായി മുണ്ടോമൊഴിയിൽ വലിയ താൽക്കാലിക ആനക്കൂട ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സ്റ്റോറികളൊക്കെ ഇതിനുണ്ട് കേട്ടോ. സ്റ്റോറികൾ ബാക്കിയും കൂടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടേ, വായിച്ചോളൂ. എന്തായാലും ഈ ആനക്കൂടൊക്കെ കാണാനായിട്ട് ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പണ്ടൊരിക്കൽ നമ്മളിവിടെ ഒരു രണ്ടു കൊല്ലം മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പാർക്കുണ്ട്, കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ ഏതായാലും ഒരു ഒരു കല്ല് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലിപ്പോൾ ആനയൊന്നുമില്ല, ആന മെരുക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഇതിനകത്ത് തോന്നുന്നില്ല ഇതെന്താണ് സംഭവം എന്നറിയില്ല. ആനയ്ക്ക് ഇത് ഇങ്ങനെ ചോറൊക്കെ ഉരുട്ടിയെടുക്കുന്നതാണോ അല്ല മരുന്നുണ്ടാക്കി കൊടുക്കുന്നതാണോ അങ്ങനെയൊന്നും അറിയത്തില്ല. അവിടെ ഒരു കല്ല് ഞാൻ കണ്ടു, ഒരു പഴയ ഈ ആട്ടുകല്ലിൻ്റെ രൂപത്തിലുള്ള വലിയൊരു കല്ല്. അതോ വെള്ളം കൊടുക്കാൻ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണോ എന്നറിയില്ല. ഇവിടെ ഒരു മിനി പാർക്കൊക്കെ ഉണ്ട്, ഇവിടെ വരുന്ന പിള്ളേർക്കൊക്കെ കളിക്കാനൊക്കെ. മഴയോട് കൂടിയാ കേട്ടോ നമ്മൾ പാർക്ക് കാണാൻ കയറിയത്. കുറേ സംഭവങ്ങളുണ്ട് ഈ പാർക്കിലെ.
ഞാനിതിൻ്റേതായ നെഗറ്റീവ് വശം എന്തെങ്കിലും കേട്ടാൽ പോലും പറയത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിലൊക്കെ പറഞ്ഞോളൂ. അവിടെ ഒരു എലിഫൻറ്റ് മ്യൂസിയം ഒക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് കാണാൻ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഏറുമാടത്തിൻ്റെ രീതിയിലുള്ളൊരു പിള്ളേരുടെ ഒരു സിം ഒരു സിപ്പാവുന്നൊരു പരിപാടി ഇതാണ്. എക്കോ ക്യാൻറ്റീനുണ്ട് അവിടെ. ചായ കാപ്പി കുടിക്കണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അവിടെ കയറി കുടിക്കാം കേട്ടോ. ഇവിടെ ആനയുടെ ഒരു ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ, ഒരു സ്റ്റാച്ചു. മ്യൂസിയം കൂടെ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ. ചെരുപ്പുകൾ പുറത്തിടുക. ആനകളെപ്പറ്റി തന്നെയുള്ള കുറേ സംഭവങ്ങളിവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു ചിത്രവും വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ തേക്കടിയുടെയാണോ? അതുപോലെ ഉണ്ടല്ലേ കണ്ടിട്ട്. ഇവിടെ കണ്ടോ, കൂപ്പ് തടിമുറിക്കൽ. ഇവിടെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ആനയെ കണ്ടോ. ഇവിടെ ഒരു സംഭവം ഉണ്ടേ. അവിടെ ഓരോ മൃഗത്തിനെയും കാണുമ്പം അതത് സൗണ്ട് ഇടുവേ. അത് കണ്ടോ അവിടെ സൗണ്ട് കേട്ടോ. അവിടെ ഫോൺ അടിക്കുന്നുണ്ട്, അതിനൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ ഒരു ആനയുടെ അസ്ഥി കൂടെ സ്റ്റഫ് ചെയ്തേക്കുന്നുണ്ടോ. ഒറിജിനൽ ആനയുടെ എല്ലും കൂടുമൊക്കെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ആനയുടെ ഒരു രൂപം.
ആനയെ പണ്ട് മത്തുവെക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അങ്ങനെയുള്ള ഓരോരോ സംഭവങ്ങളാണ് ആനയ്ക്ക് ഉപയോഗിക്കുന്ന ഓരോ ഉപകരണങ്ങൾ. തോട്ടി, വലിയ തോട്ടി. പിന്നെ ഇതാ ഇവിടെ ഓരോരോ ഓരോരോ സംഭവങ്ങൾ ഇതുണ്ടോ ഇതൊക്കെ. ഓ, അതിനൊക്കെ എന്ത് വേദനയായിരിക്കുമല്ലോ കാലേ കയറുമ്പോൾ. ഇതാണ് മത്തെന്ന് പറയുന്ന സാധനം. ആനയുടെ കാലയിലൊക്കെ കയറി കഴിയുമ്പോഴേ എന്തോ ആയിരിക്കും അല്ലേ. കൊമ്പ് ചുറ്റ്, ഇത് കൊമ്പയിലെന്തോ ഇടുന്ന പരിപാടിയാണ്. കത്തി, പാപ്പാമാർ കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങളായിരിക്കുമല്ലേ ഇതെല്ലാം. ഇടച്ചങ്ങല ഇത് കേട്ടോ, നമ്മൾ ആദ്യം കണ്ട ഇത് ഇടച്ചങ്ങല. ഇത് മുള്ളട, അങ്കുശം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ആനയുടെ അടിയിലത്തെ താടയെല്ലും തലയോട്ടി, കൊമ്പ് കണ്ടോ. ഇവിടെ നല്ലൊരു പിക്ചർ ഉണ്ടായിരുന്നു കേട്ടോ, ആനക്കൂട്ടം. ഇത് ഒറിജിനലായിട്ട് അവർ ഫോട്ടോ എടുത്തു വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതിനകത്തുള്ള സംഭവങ്ങൾ ഇതൊക്കെയാണ്. ആ ബാക്ക്ഗ്രൗണ്ടിലെ ഡിസൈനിങ് നല്ല കിടിലനാണ് കേട്ടോ. കണ്ടോ, ഇവിടെയും ഉണ്ട് ഒരു ആനയുടെ സ്റ്റഫ് സ്റ്റഫ് ചെയ്ത് വെച്ച സംഭവങ്ങളൊക്കെ. പണ്ട് കാലത്ത് കാട്ടിൽ നിന്നും ആനയെ പിടിക്കുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. വാരിക്കുഴിയിൽ വീണിട്ട് അവിടുന്ന് കുങ്കിയാനെ വെച്ച് വലിച്ചു കയറ്റി അവർ കൊണ്ടുവരുന്നതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ കാണിച്ചേക്കുന്നത്. ഓ, എന്താ അല്ലേ ഈ പടം വരച്ചതാണ് ഭയങ്കര നല്ല കളർഫുള്ളായിട്ടേ. പണ്ടത്തെ ആൾക്കാരുടെ രാജാക്കന്മാരുടെയൊക്കെ ആനസവാരിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ചിത്രരചനയൊക്കെ ഇവിടെ കാണാവേ. ആനയെ മെരുക്കി കൊണ്ടുവന്നവർ നിർത്തിയിരിക്കുന്നതാണ്. ഇവിടെ ഒരു കൊക്കും ആനക്കുഞ്ഞുമൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു ആമ്പൽക്കുളമുണ്ട്. ശരിക്കും നമ്മളെ അരിക്കൊമ്പനെയൊക്കെ ഇങ്ങോട്ടായിരുന്നു കൊണ്ടുവരണ്ടായിരുന്നു കൊണ്ടുവരുന്ന ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു ഈ ആനക്കൂട്ടിലോട്ട്. പക്ഷെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലല്ലോ. അവൻ പ്രശ്നക്കാരനായതുകൊണ്ട് അവനെ വേറെ സ്ഥലത്തോട്ട് മാറ്റിയില്ലേ. ഇവിടെ ഒരു അശോകവനമുണ്ട് കേട്ടോ. ഇത് അശോകച്ചെടികളായി നിൽക്കുന്നത്. വേനൽക്കാലത്തൊക്കെ വന്നാൽ ഇവിടെ കയറി ഇങ്ങനെ ഇരിക്കാനൊരു പ്രത്യേക സുഖമാണ് ആ ചൂടത്തൊക്കെ. അതിൻ്റെ ഒരു ലെറ്ററൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അശോകവനം. നല്ല ഭംഗിയാട്ടോ കാണാൻ. ആനച്ചാരന്മാരൊക്കെ മുകളിൽ കുറച്ച് പേര് നിൽപ്പുണ്ടേ, നമുക്ക് അവരെയൊക്കെ പോയി കാണാം.
നമുക്ക് അതിലേ ഇങ്ങോട്ട് വരാമായിരുന്നു, അതോ ഇത് വേറെ ആണോന്ന് അറിയത്തില്ല. ഇവിടെ ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ, ആനയെ സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ. ഇത് കണ്ടോ, വെഞ്ചാമരവും വിശറിയൊക്കെ. ഇതുണ്ടാക്കിയിരിക്കുന്നു കേട്ടോ, ഫുള്ള് ഈ തടി കൊണ്ട് തന്നെ. ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത് പുല്ല്, പരമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. നമുക്കിനി മേളിൽ പോയി ഒറിജിനലായിട്ടുള്ള ആനയെ കണ്ടിട്ട് വരാം. ഇവിടെ നമ്മൾ ഞാൻ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു കുഞ്ഞപ്പനുണ്ടായിരുന്നു, അവൻ ഇപ്പോൾ ഇല്ല. അല്ലാതുള്ള കുറച്ച് പേരെ ഇവിടെ ഉള്ളൂ. ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്, ഈവ, വയസ്സ് ഇരുപത്തൊന്ന്, മലയാറ്റൂർ ഡിവിഷനിൽ നിന്ന് കോടനാട് റേഞ്ചിൽ നിന്നും പിടിച്ചാട്ടോ രണ്ടായിരത്തി മൂന്നില് ഈവ. അതിൻ്റെ അപ്പുറത്ത് ഒരുത്തനുണ്ട്, പ്രിയദർശിനി, വയസ്സ് നാൽപ്പത്തിരണ്ട്, കോന്നി ഡിവിഷനിൽ മണ്ണാപ്പാറ റേഞ്ചിൽ പാലക്കുഴിയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കിട്ടി. കണ്ടോ. ഇനി അടുത്തത് മീന. ഇവിടെ ഡാൻസ് ചെയ്യുന്ന ഒരു ആനയുണ്ടായിരുന്നു, മുപ്പത്തിനാല് വയസ്സ്. മീന സുന്ദരിയല്ലേ. മണ്ണാപ്പാറ റേഞ്ചിൽ തുറയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കിട്ടി. അവൾ സൈഡിൽ തിരിഞ്ഞിരിക്കുകയാണല്ലോ. ഇത് കണ്ടോ, ആ പുല്ലൊക്കെ തിന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. എല്ലാവരും പുല്ല് തിന്നുവാ. ഒരാളതെല്ലാം അടിച്ച് നിരത്തി കളഞ്ഞു. ഏറ്റവും ചെറിയ ആന കൃഷ്ണ, വയസ്സ് പതിമൂന്ന്.
മുകളിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ ഇപ്പോൾ ഇല്ലാന്ന് തോന്നുന്നു. ഓരോ സ്ഥലത്തോട്ടൊക്കെ കൊണ്ടുപോയി ചിലപ്പോൾ. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ആന ഇവിടെ ഉള്ളു. ആ ഈ പുള്ളിക്കാരിയാ ഡാൻസ് കളിക്കുന്നത് കേട്ടോ, ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. ഇതായിരുന്നു കേട്ടോ കൊച്ചയ്യപ്പൻ്റെ കൂട്. കൊച്ചയ്യപ്പൻ ചെരിഞ്ഞെന്നാ അവർ പറഞ്ഞേ. അയ്യോ, അന്ന് വന്നപ്പോൾ കാണാമായിരുന്നു ഇവന് എന്തോ ഒരു കളിയായിരുന്നു അറിയാം. അതിൻ്റെ അകത്തോട്ട് അങ്ങോട്ടോടും ഇങ്ങോട്ടോടും അങ്ങോട്ടോടും ഇങ്ങോട്ടോടും, ഒരു രക്ഷയില്ലാത്ത പരിപാടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആനക്കൂട്ടിലെ കാഴ്ചകൾ. ഇപ്പോൾ നമുക്ക് മെല്ലെ താഴോട്ട് പോവാം. എൺപത് രൂപ ടിക്കറ്റായാലും കുഴപ്പമില്ല, നമുക്ക് ഇതുപോലെ കാട്ടിൽ പോയി ആന കാണാൻ പറ്റുമോ? ആന നമ്മളെ ഓടിച്ച് വയറിളക്കല്ലേ. ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട്. മരുതി എന്ന് പറയുന്ന മരമാണ് ഈ നിൽക്കുന്നത്. ആ ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കോ അങ്ങനെ ഏതാണ്ട് സംഭവമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ നാളൊന്നും അതിനൊന്നും കാണുന്നു. ത്രീ ഡി തിയേറ്ററിലേക്ക് സ്വാഗതമാണ് എഴുതിയേക്കുന്നത്. തുളസി വനം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് ഇവിടെ. തുളസി വനം, അതിലേ പുറത്തേക്ക് പോകാനുള്ള ഗേറ്റ് ഉണ്ട് കേട്ടോ. ഇതുണ്ട് ഇവിടെയൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടേ നല്ലൊരു സംഭവമാണ്. തിയേറ്ററിലേക്ക് സ്വാഗതം. പിന്നെ മുകളിൽ ഫോറസ്റ്റ് ബംഗ്ലാവാണോ എന്തായാലും ഇവിടെ ഈ വനത്തിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ആ ഇതുണ്ട്, ഇതിങ്ങനെ ഒരു റൗണ്ടപ്പായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇതിന് മുകളിലെല്ലാം ഈ വള്ളിയൊക്കെ കയറി ഇങ്ങനെ കിടക്കുവാന്നേ. കണ്ടോ, അവിടെ എന്തോ സംഭവമുണ്ട്. ഇതൊരു മെമ്മോറിയലിൻ്റെ ഒരു സംഭവമാണ്, കൃത്യമായിട്ട് വായിക്കാൻ പറ്റിയില്ല. കേരള വനം വന്യജീവി വകുപ്പ് ത്രീ ഡി തിയേറ്റർ ഇവിടം വരെ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് ഇനിയിപ്പോൾ തിരിച്ചു പോവാം. ത്രീ ഡി തിയേറ്റർ കണ്ടോ, ഇതാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് നമുക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ നല്ല ഇതാട്ടോ. അപ്പോൾ ഇനി വന്ന വഴിയേ തന്നെ മെല്ലെ താഴോട്ട് പോകാം കേട്ടോ.
ഇന്നലെ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ താഴെ പോയിട്ടുണ്ട്. ഇങ്ങനെ താഴെ ഓരോന്നോരോന്ന് കയറി വരുന്നതാണ്.
അശോകവനം, അതിൻ്റെ അപ്പുറത്ത് കുറേ കോട്ടേജുകളുണ്ട്. ഇതാണ്ട് ആനക്കൂട്.
തിരിച്ചു പോകുമ്പോൾ നമുക്ക് ആനക്കൂട് ഒന്നുകൂടെ കണ്ടിട്ട് പോകാം. കണ്ടോ, പണ്ട് കാലത്ത് ആനകളെ കൊണ്ടുവന്ന് മെരുക്കിയിരുന്ന സ്ഥലമാണിത്. ഇപ്പോൾ കൊണ്ടുവന്നാലും ഇവിടെ ഇട്ട് തന്നെ അവന്മാരെ മെരുക്കിയെടുക്കുന്നത്. ഈ കൂടിൻ്റെ ഉള്ളിൽ കൂട് വലുതാക്കാനും ചെറുതാക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ട് കേട്ടോ. ആ കമ്പും കഴിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് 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 ആണ് അതിനെ എങ്ങനെയൊക്കെ ഒരു റെഡിയാക്കി എടുക്കുന്നത്. അവിടെ ഒരു മുത്തശ്ശി മോനും കൂടെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ആനക്കൂട്ടിലെ കാഴ്ചകൾ. നമ്മൾ കയറി വന്ന ഈ പാസേജ് ശരിക്കും കണ്ടില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ നമ്മൾ ആനക്കൂടൊക്കെ കണ്ട് ഇറങ്ങിക്കഴിയുമ്പം ഇവിടെ ജോയി ഐസ്ക്രീം എന്ന് പറഞ്ഞ ഐസ്ക്രീം പാർലറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. മഴയായത് കൊണ്ട് എല്ലാവർക്കും കച്ചവടം കുറവാണ്, ആളും കുറവല്ലേ. അപ്പോൾ നമ്മളങ്ങനെ കോന്നിയിൽ വന്നിട്ട് ആനക്കൂടൊക്കെ കണ്ടു കേട്ടോ. ആനക്കൂടൊക്കെ കണ്ട് ഇത് നല്ല മഴയാണ്, മഴ ഇതുവരെ മാറിയിട്ടില്ല. ഇനിയിപ്പോൾ തിരിച്ച് നമുക്ക് കുമ്പഴ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നാലേ റാന്നിക്ക് ബസ് കിട്ടുള്ളൂ. പിന്നെ അവിടുന്ന് എരുമേലി, പിന്നെ മുണ്ടക്കയം, അങ്ങനെ വേണം പോകാനേ. എന്തായാലും നമുക്ക് പോകാമല്ലേ. അപ്പോൾ നമുക്ക് തൽക്കാലം വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.